Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതായത് നമ്മളെ കപ്പലണ്ടി കൊണ്ടാണ് അതുണ്ടാക്കാൻ പോകുന്നത്. കപ്പലണ്ടിയും പിന്നെ കൂവരകിൻ്റെ മാവും പിന്നെ വന്നിട്ട് നമ്മുടെ ഈത്തപ്പഴം, ഇത് ഇത്രയും ഉപയോഗിച്ചിട്ടാണ്. അതെല്ലാം നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കപ്പലണ്ടി എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനുള്ള നല്ല ഒരു സാധനമാണ് കപ്പലണ്ടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് അധികം ആരും ഇപ്പോൾ വാങ്ങിച്ച് കഴിക്കാറില്ല. പണ്ടൊക്കെ ആ കപ്പലണ്ടി എന്ന് പറയുന്നത് ഡെയിലി ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നതാണ്. അതിന് തക്കവണ്ണം അസുഖങ്ങളൊക്കെ കുറവായിരുന്നു. പ്രതിരോധ ശേഷി കൂടുതൽ കിട്ടാനുള്ളതാണ്. പിന്നെ ഈ ബദാം, വാൽനട്ട് അതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും വിലയും കുറവാണ്, നമ്മുടെ ശരീരത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഈ റെസിപ്പി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കായാലും വയസ്സായവർക്കായാലും ആർക്കായാലും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട് നല്ല രീതിയിൽ ഉപകരിക്കും. അപ്പം ഞാനിന്നുണ്ടാക്കുന്നത് ഇതുപോലെ നല്ല ഒരു സ്നാക്സാണ്. അതായത് നമുക്ക് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂടുതൽ കിട്ടാനായിട്ട് വളരെ ഉപകരിക്കും. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഡെയിലി ഒരെണ്ണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഞാനെടുത്ത് കാണിച്ചു തരാം കണ്ടോ. നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു അര കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഈ കപ്പലണ്ടി വന്നിട്ട് വറുത്തതാണെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇല്ല പച്ചയാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് മീഡിയത്തിലും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് വറുത്തെടുക്കണം. ഇപ്പം ഞാൻ വറുത്തതാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ 2 മിനിറ്റ് ഒന്ന് ചൂടാക്കുന്നേ ഉള്ളൂ. കരിഞ്ഞു പോകാൻ നോക്കണം. വറുത്താകുമ്പോഴേ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചോണം. സാധാരണ നമ്മളെപ്പോഴും കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് വറുത്ത കപ്പലണ്ടിയാണ് കൂടുതലും കിട്ടുന്നത്. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിച്ച് വറുക്കണേ. അപ്പോൾ അത് വറുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ആ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നെയ്യ് ചൂടായിട്ടുണ്ട്. ഇത് വന്നിട്ട് 1 കപ്പ് റാഗി ഫ്ലോർ, കൂവരക് പൊടി, അത് വന്നിട്ട് ചേർത്ത് കൊടുക്കുന്നു. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വറക്കാം. ഒരു 5 മിനിറ്റ് വറക്കണം കേട്ടോ. വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ നിറം ഒന്ന് മാറി വരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു മണവും കിട്ടും. ഇതിപ്പോൾ എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കൂവരകിൻ്റെ പൊടി, അതായത് റാഗി ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. നല്ലൊരു മണവും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും കൂടുതൽ കരിഞ്ഞു പോകാതെ കൂടുതൽ തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്.
തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുകയാണെങ്കിൽ കരിഞ്ഞു പോകും. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിൽ ചേർക്കണം. ഞാൻ ആദ്യം കപ്പലണ്ടി ചേർക്കാം കേട്ടോ. കപ്പലണ്ടി ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. തീരെ ഫൈൻ പൗഡർ ആക്കണമെന്നൊന്നുമില്ല. കപ്പലണ്ടി വന്നിട്ട് ഒന്ന് തരി തരിയായിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അതിൻ്റെ കൂടെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൂവരിൻ്റെ പൊടിയും ചേർക്കുന്നേ. അതും ചേർത്തിട്ട് അതിൻ്റെ കൂടെ അര കപ്പ് ശർക്കര ഗ്രേറ്റ് ചെയ്തത്. ശർക്കര പിന്നെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ ശർക്കര പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ ജാഗരി പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ളതായാലും വാങ്ങിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ ചെയ്തതിപ്പോൾ ഇങ്ങനെയാണ്. ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കുന്നു. അര കപ്പാണേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴും സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാ പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി, ഒന്നും കൂടിപ്പോണ്ട. അതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. ആ നമ്മുടെ കൂവരൻ്റെ പൊടിയൊക്കെ അതിൽ ചേരണ്ടേ, അതിന് വേണ്ടിയിട്ട് ക്രഷ് ചെയ്തെടുത്തു. ഒരു അര കപ്പ് ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞിട്ട് കഴുകി വെച്ചിരുന്നതാണേ. എപ്പോഴും ഡേറ്റ്സൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ കഴുകി ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പോൾ അതിനും കൂടെ ഇട്ട് ഒന്ന് പൊടിച്ചെടുത്തേക്കാം. പെട്ടെന്ന് തന്നെ ഇതൊക്കെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. കണ്ടോ, അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ പൊടിച്ചിട്ടുണ്ട്. ഡേറ്റ്സ് വന്നിട്ട് ഇപ്പോൾ അര കപ്പെന്നൊക്കെ പറയുമ്പോൾ ഒരു 8-10 എണ്ണമൊക്കെ കാണുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. എല്ലാം ഞാനതിൽ ആക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു അകലമായ പാത്രം എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. വെച്ചാൽ നമുക്കേ മിക്സ് ചെയ്യാനൊക്കെ സൗകര്യമായിട്ടിരിക്കും. ഇനിയിപ്പോൾ കുറച്ച് നെയ്യ്, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൽ ചേർക്കുകയാണേ. നെയ്യ് ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് മതി. 2 ടേബിൾ സ്പൂൺ ചേർത്ത് നോക്കിയിട്ട് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്താൽ മതി കേട്ടോ. നെയ്യ് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഡേറ്റ്സ്, കപ്പലണ്ടി, ഈ കൂവരേൻ്റെ പൊടിയൊക്കെ നല്ലതല്ലേ. നമ്മൾ ചെയ്ത് വരുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാം വറുത്തിട്ടൊക്കെ നമ്മൾ ചേർത്തതുകൊണ്ടേ. ഇനിയിപ്പോൾ നമുക്കിതിനെ ബോളുകളാക്കണം. അതിലിങ്ങനെ കട്ട, നമ്മൾ നെയ്യ് ഒഴിക്കുമ്പോൾ ഇങ്ങനെ മാവിങ്ങനെ കട്ട പിടിച്ചിട്ട് വല്ലതും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പിരിത്തിട്ട് കൊടുത്താൽ മതി.
ഈ മധുരം ഇപ്പോൾ കറക്റ്റാണ് കേട്ടോ, മധുരം കൂടുതലില്ല, ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഇത് തന്നെ മതി ധാരാളം. അമർത്തി ഒന്ന് ഇതുപോലെ പിടിക്കണേ, എങ്കിലേ അത് കുറച്ച് കഴിയുമ്പോൾ നല്ല ഇറിവിയിട്ട് നല്ലതായിട്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തേക്കാം. കണ്ടോ, എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. 15 എണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ, ഇത്രയും മാവെടുത്തപ്പോഴേ. ഡെയിലി ഒരെണ്ണം വെച്ച് ഒരാൾ കഴിക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്സാണ്. കപ്പലണ്ടിയൊക്കെ എപ്പോഴും കഴിക്കണം കേട്ടോ, നമുക്ക് നല്ലതാണ്. പ്രതിരോധ ശക്തി കൂടാനായിട്ട്, അസുഖങ്ങളൊന്നും വരാതെയൊക്കെ തടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ പിന്നെ ഡേറ്റ്സ് അതറിയാലോ എല്ലാവർക്കും, നല്ലതാണ്. റാഗി അതുപോലെ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ്, അതായത് immunity booster snacks സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. Okay, thank you. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.